നമസ്കാരം, Metrostar Plus സ്വാഗതം. വിവാദമായ alappuzha hybrid കഞ്ചാവ് കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആലപ്പുഴയിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും സിനിമാ താരങ്ങളും തമ്മിലുള്ള ഇടപാടുകളുടെ ഇടനിലക്കാരി മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പാലക്കാട് സ്വദേശിനിയാണെന്ന് എക്സൈസിന്റെ നിഗമനം. നടന്മാരായ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്കൊപ്പം കേസുമായി ബന്ധപ്പെട്ട് ഈ യുവതിക്കും ചോദ്യം ചെയ്യലിനും ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകി. ഇരുപത്തിയെട്ടിന് ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ്. ശ്രീനാഥ് ഭാസിക്കും ഷൈനിനും പുറമെ പുതുതായി അഞ്ചു പേർക്ക് കൂടി എക്സൈസ് കഴിഞ്ഞ ദിവസം നോട്ടീസ് അയച്ചിരുന്നു. അതിൽ ഒരു ബിഗ് ബോസ് താരവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ അത് ബിഗ് ബോസ് മലയാളം സീസൺ ആറ് വിജയിയായ ജിന്റോയാണെന്ന് പറയുകയാണിപ്പോൾ മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ. കഞ്ചാവ് കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജിന്റോയുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി വഴിയെ പറയുമെന്നും സായി കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ച കേസിൽ അറസ്റ്റിലായ തസ്ലീമയെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അവരുടെ കേസിൽ നടപടികൾ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. തസ്ലീമ വലിയൊരു തിമിംഗലമാണെന്നും അതിന്റെ വയറ്റിൽ ഒരുപാട് സിനിമാക്കാരുണ്ടെന്നും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിലുൾപ്പെട്ട ചെറിയ മീനുകൾ മാത്രമാണ് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയുമെല്ലാം. ഈ കേസിൽ പുതുതായി അഞ്ചു പേർക്ക് കൂടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എക്സൈസ്. അതും നേരിട്ടെത്തിയാണ് കൈമാറിയത്. ആ നോട്ടീസ് കിട്ടിയവരിൽ ഒരു ബിഗ് ബോസ് താരവും ഉണ്ടെന്നാണ് വാർത്ത വന്നിരുന്നു. അത് ജിന്റോയാണ്. ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ ജിന്റോയുടെ പേര് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു ദിവസം നന്ദുവിനോട് jinto വഴക്കുണ്ടാക്കിയിരുന്നു. അന്ന് ഞാൻ ജിന്റോയോട് പറഞ്ഞിരുന്നു ബിഗ് ബോസ് വിന്നർ കപ്പിനടുത്തേക്ക് അടുപ്പിക്കില്ലെന്ന്. അതിന് ചില കാരണങ്ങളുണ്ട്. അന്ന് ഞാൻ മുഴുവനായി പറയാതിരുന്ന കാര്യങ്ങൾ കഞ്ചാവ് കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറയും. അന്ന് jinto എന്റെ കാല് പിടിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ അത് കണ്ടിട്ടില്ല. ബിഗ് ബോസ് ക്രൂ ആ വീഡിയോ പുറത്തു വിട്ടിട്ടില്ല. jinto mama എന്ന് വിളിച്ചാണ് ഞാൻ അകത്തേക്ക് കയറിയത് തന്നെ. ആ വിളിയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ എന്നുമാണ് സായികൃഷ്ണ പറഞ്ഞത്. jinto വിജയിയായ ബിഗ് ബോസ് ആറാം സീസണിൽ സായികൃഷ്ണ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറും ബോഡി ബിൽഡറും നടനുമെല്ലാമാണ് jinto. വിവിധ ഇടങ്ങളിലായി ജിമ്മുകളും jinto നടത്തുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇല്ലാതെയാണ് jinto ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയത്. വർഷങ്ങളായി ബിഗ് ബോസിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച് മോഹിച്ച് നടക്കുകയായിരുന്നു jinto. അതുകൊണ്ട് തന്നെ ഷോയിലേക്ക് എത്തും മുൻപ് തന്നെ കാര്യമായ ഹോംവർക്ക് jinto നടത്തിയിരുന്നു. ബിഗ് ബോസ് പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കിയാണ് jinto നൂറ് ദിവസം ഹൗസിൽ നിന്നതും കപ്പ് നേടിയതും. ആദ്യ ആഴ്ചയിൽ ജിന്റോയുടെ പ്രകടനം കണ്ട് മണ്ടൻ എന്ന ടാഗ് സഹമത്സരാർത്ഥികളും ഒരു വിഭാഗം പ്രേക്ഷകരും താരത്തിന് നൽകിയിരുന്നു. എന്നാൽ ഹൗസിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് jinto പിന്നീട് ഇന്ധനമാക്കിയതും അതേ മണ്ടൻ ടാഗ് തന്നെയായിരുന്നു. സായി കൃഷ്ണയുടെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞു. ബിഗ് ബോസ് ടൈറ്റിൽ നേടാൻ ഒട്ടും യോഗ്യതയില്ലാത്ത മത്സരാർത്ഥിയാണ് jinto എന്നായിരുന്നു കമന്റുകളേറെയും. alappuzha hybrid കഞ്ചാവ് കേസിലെ അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയാണ് പോലീസ്. തിങ്കളാഴ്ച അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. alappuzha ഓമനപ്പുഴയിലെ ഒരു റിസോർട്ടിൽ നിന്ന് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, സഹായി കെ ഫിറോസ് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിദേശത്ത് നിന്ന് കടത്തിയ ആറ് കിലോ കഞ്ചാവിൽ മൂന്ന് കിലോ ആലപ്പുഴയിൽ പിടികൂടി. ബാക്കി മൂന്ന് കിലോ ആർക്കൊക്കെ കൊടുത്തുവെന്ന അന്വേഷണമാണ് സിനിമാ മേഖലയിലേക്ക് കൂടി നീണ്ടിരിക്കുന്നത്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവരുമായി തസ്ലീമ സുൽത്താന ബന്ധപ്പെട്ടതിന്റെ വാട്സ്ആപ്പ് ചാറ്റുകളും ഫോൺ വിളികളും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഷൈനുമായി എട്ട് വർഷത്തിലേറെ നീണ്ട ബന്ധമുണ്ടെന്നും ശ്രീനാഥ് ഭാസിയുമായി നിരന്തരം ബന്ധം പുലർത്തിയിരുന്നതായും തസ്ലീമ മൊഴി നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യം ചെയ്യലിൽ ഷൈൻ മറ്റൊരു നടന് വേണ്ടി കഞ്ചാവ് എത്തിച്ചതായി സൂചിപ്പിച്ചതായും ഈ നടനെ എക്സൈസ് നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യലിനായി എക്സൈസ് നൂറിലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയഞ്ചിലധികം ചോദ്യങ്ങൾ സിനിമാ മേഖലയിലുമായി ബന്ധപ്പെട്ടാണ് തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. തസ്ലീമയും സിനിമാ താരങ്ങളും തമ്മിലുള്ള ഇടപാടുകളുടെ ഇടനിലക്കാരി മോഡലിംഗ് രംഗത്തുള്ള പാലക്കാട് സ്വദേശിനിയാണെന്ന നിഗമനത്തിൽ എക്സൈസ്. ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട നടന്മാരായ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്കൊപ്പം ഈ യുവതിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകി. നടന്മാരും യുവതിയുമായി സാമ്പത്തിക ഇടപാടുകൾ ഇ ഡി നടത്തിയതിന്റെ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു. ഈ യുവതിയും തസ്ലീമയുമായും സാമ്പത്തിക ഇടപാടുണ്ട്. ഇതോടെയാണ് ഇവർ ഇടനിലക്കാരിയാക്കി പ്രവർത്തിച്ചെന്ന നിഗമനത്തിൽ എക്സൈസ് എത്തിയത്. തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സ്ആപ്പ് ചാറ്റ്, ഷൈൻ ടോം ചാക്കോയുമായുള്ള വാട്സ്ആപ്പ് കോൾ ഹിസ്റ്ററി എന്നിവ ലഭിച്ചെങ്കിലും സാമ്പത്തിക ഇടപാടിന് തെളിവ് കിട്ടിയിരുന്നില്ല. തുടർന്നാണ് തസ്ലീമയുടെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിച്ചു വനിതാ മോഡലുമായുള്ള ഇടപാടുകൾ കണ്ടെത്തിയത്. നിലവിൽ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ മോഡലിന് പുറമെ T V channel reality show താരം, സിനിമാ നിർമ്മാതാക്കളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന യുവാവ് എന്നിവർക്കൊപ്പം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയൊൻപതിനാണ് ഇവർ ഹാജരാകേണ്ടത്. നടന്മാരും മോഡലും ഇരുപത്തിയെട്ടിന് ഹാജരാകുമ്പോൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് എക്സൈസ് പറയുന്നു. പ്രതികളായ തസ്ലീമ, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, മണ്ണഞ്ചേരി മല്ലംവെളി കെ ഫിറോസ് എന്നിവരുടെ നാല് ദിവസത്തെ കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ചു. ഇതേ തുടർന്ന് ഇന്നലെ ഇവരെ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ പ്രവേശിപ്പിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായ excise assistant commissioner S Ashok കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ ചോദ്യം ചെയ്തതും തെളിവെടുപ്പ് നടത്തിയതും.